പൊന്നിയിൻ സെൽവൻ ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള മണിരത്നം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് കമലഹാസന് വേണ്ടിയൊരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് വരുന്നത് തഗ് ലൈഫ് എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ വരുന്ന മെയ് പതിനേഴിന് പുറത്തിറക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ ഈ വരുന്ന മെയ് ഇരുപത്തിനാലിന് നടക്കുന്നതാണ്. അങ്ങനെ ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ജൂൺ അഞ്ചിന് നടക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന് ഇപ്പോൾ നല്ലൊരു ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ലാലേട്ടൻ നായകനെ റീ റിലീസായി വീണ്ടും തിയേറ്ററിലേക്ക് റിലീസിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ചോട്ട മുംബൈ എന്ന ചിത്രം. ചിത്രം വരുന്ന മെയ് ഇരുപത്തൊന്നിനായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരുന്നത്. പക്ഷേ ആ ഒരു ദിവസത്തിൽ നിന്ന് ചിത്രത്തിന്റെ റിലീസ് ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോഴും ലാലേട്ടന്റെ തുടരുമെന്ന ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടാണ് ചിത്രം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം തുടരും ചിത്രത്തിന് ഇപ്പോഴും കേരളത്തിൽ നിന്ന് രണ്ട് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ ഒരു ദിവസം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചോട്ട മുംബൈ എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ ആ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ രണ്ടും ലാലേട്ടൻ ചിത്രമാണെങ്കിൽ പോലും തുടരും ചിത്രത്തിന് ഇപ്പോൾ അത്യാവശ്യം ഒരു കളക്ഷനൊക്കെ ഉണ്ട്. ചോട്ട മുംബൈ എന്ന ചിത്രം വീണ്ടും റീ റിലീസായി എത്തുമ്പോൾ അതിലും വലിയൊരു ആവേശത്തിലാണ് പ്രേക്ഷകർ. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ കയറാനുമുള്ള ചാൻസ് ഒക്കെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ചോട്ട മുംബൈ എന്ന ചിത്രത്തിന്റെ റിലീസ് ഏകദേശം ഒരു ജൂൺ ജൂലൈ മാസത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രാംചരൺ അഗ്നി തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രത്തിനാണ് പെഡ്ഡി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ചിത്രത്തിന്റെ ടീമായാലും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂൾ നാളെ ആരംഭിക്കുന്നതാണ്. ഏകദേശം ഒൻപത് ദിവസത്തോളം വരുന്ന രാത്രിയിലുള്ള ഷൂട്ടിംഗ് ആണ് ചിത്രത്തിന് മെയിനായിട്ട് വരുന്നത്. ആ ഒരു ഷൂട്ടിങ്ങിൽ രാംചരണും കൂടാതെ തന്നെ മെയിനായിട്ടുള്ള കാസ്റ്റിംഗിലുള്ള ആൾക്കാരും ആ ഒരു ഷെഡ്യൂൾ ജോയിൻ ചെയ്യുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. രാംചരൺ തന്നെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ നേരത്തെ വന്ന ടീസറായാലും കണ്ടപ്പോൾ എല്ലാവരും ഒരു വിചാരിച്ചിട്ടുള്ള കാര്യമാണ് ഈ ചിത്രം ഒരു രംഗസ്ഥലം പോലൊരു ചിത്രം തന്നെയാണോ എന്നൊക്കെ. രാംചരൺ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് രംഗസ്ഥലത്തെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു മികച്ച ചിത്രമായിട്ടാണ് ഈ ഒരു ചിത്രം പുള്ളി എടുക്കാനായാലും അല്ലെങ്കിൽ വരുന്നതെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് നമ്മുടെ കേരളത്തിൽ മാത്രം ഇപ്പോൾ അഞ്ച് കോടി രൂപയ്ക്ക് വേണ്ടി ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ഏതായാലും വേൾഡ് വൈഡ് ആയിട്ട് ചിത്രം ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അജിത്തിന്റെ കരിയറിൽ തന്നെ വലിയൊരു വിജയം നേടിക്കൊടുത്തിട്ടുള്ള ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ബാലയ്ക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ സമയത്തുള്ള ആദിക് രവിചന്ദ്രൻ ലേറ്റസ്റ്റ് ആയിട്ട് ബാലയോട് കഥ പറഞ്ഞെന്നും ആ ഒരു സ്ക്രിപ്റ്റ് ബാലയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പൃഥ്വിരാജ് നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നോബഡി എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് കെട്ടിയവളാണ് എന്റെ മാലാഖ, കൂടാതെ തന്നെ റോഷാക്ക് പോലുള്ള ചിത്രങ്ങളിലൊക്കെ സമയത്തുള്ള നിസാം ബഷീറാണ്. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ നാളെ കൊച്ചിയിൽ വെച്ച് ആരംഭിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി വരുന്നത് പാർവതിയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഈ വർഷം അവസാനമായിട്ടോ അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിലെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്യു തോമസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത് ഏറ്റവും പുതിയ ത്രീ ഡി ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ലൗലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഏറ്റവും പുതിയതായി ഈ വരുന്ന മെയ് പതിനാറിനുണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ചിത്രം തന്നെയാണ് ലൗലി എന്നാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഒരു ചിത്രം ത്രീ ഡിയിലൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലുള്ളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിന് ആവശ്യമായി തന്നെ വരുന്നുണ്ട്. ഈ ഒരു ചിത്രം കുഴപ്പമില്ല, നല്ലൊരു ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. രജനീകാന്ത് നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ മലയാളത്തിലുള്ള സൗബിനൊക്കെയുണ്ട്. ലോകേഷ് തന്നെ പറഞ്ഞിട്ടുള്ളത്, ഞാൻ സൗബിനോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ മറ്റ് ചിത്രങ്ങളൊന്നും കമ്മിറ്റ് ചെയ്യില്ലെന്ന്. കാരണം ഈ ഒരു ചിത്രത്തിലെ സൗബിൻ പല ഗെറ്റപ്പിലായിട്ടൊക്കെ എത്തുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മറ്റ് ചിത്രങ്ങളിലോട്ടൊക്കെ പോയാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ മറ്റ് ചിത്രങ്ങളെയൊക്കെ വേറൊരു രീതിയിലുള്ള ഗെറ്റപ്പൊക്കെ ആവശ്യമായി വന്നാൽ ഈ ഒരു ഗെറ്റപ്പൊക്കെ മാറ്റേണ്ടിയൊക്കെ വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ സൗബിന് ഏകദേശം ആറേഴ് സിനിമകളൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തന്നെ ഏകദേശം ഏഴെട്ട് മാസത്തോളം തന്നെ നടന്നിട്ടുണ്ട്. വിജയ് ദേവരകൊണ്ട നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് താറ്റിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് കിങ്ഡം എന്ന ചിത്രം. ചിത്രം വരുന്ന മെയ് മുപ്പതിന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു റിലീസിന് ചിത്രത്തിന്റെ റിലീസ് മാറ്റി ഈ വരുന്ന ജൂലൈ നാലിന് ചിത്രം വേലുമായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ലേറ്റസ്റ്റ് പോസ്റ്റർ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷ് നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ജൂൺ മാസം മുതൽ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത് നമ്മുടെ മലയാളത്തിലുള്ള മമിതയായിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുന്നതാണ്. ആര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു മികച്ച അഭിപ്രായം കിട്ടിയ ഒരു ചിത്രം തന്നെയായിരുന്നു Sarpata Parambarai എന്ന ചിത്രം. ഈ ഒരു ചിത്രം അന്ന് മികച്ച റെസ്പോൺസ് കിട്ടിയെങ്കിലും ഈ ഒരു ചിത്രം അന്ന് ഒ ടി ടിയിലായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. തുടർന്ന് ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പാ രഞ്ജിത്തായിരുന്നു ചിത്രം സംവിധാനം ചെയ്തു ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഇപ്പോൾ ഒഫീഷ്യൽ രണ്ടാം ഭാഗത്തിന്റെ അപ്ഡേറ്റ് ഇപ്പോൾ ആര്യ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ഒരു ഈ ഒരു ചിത്രത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതലായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് അന്ന് ഫസ്റ്റ് പാർട്ടിന് ഭയങ്കര റെസ്പോൺസ് കിട്ടിയപ്പോൾ എല്ലാവരും തന്നെ ഒരു നിരാശപ്പെടുത്തിയിട്ടുള്ള കാര്യമായിരുന്നു ഈ ഒരു ചിത്രമൊക്കെ തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്ന വലിയൊരു ഓളം തന്നെ ഉണ്ടാക്കുമായിരുന്നെന്ന്. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വലുതായിട്ട് തിയേറ്ററിലേക്കാണ് റിലീസിനെത്തുന്നത്. ആര്യയുടെ വരാനിരിക്കുന്ന സിനിമകളിലായാലും ഏറ്റവും കൂടുതലൊക്കെ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ചിത്രം കൂടിയാണ് Sarpata Parambarai ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ദിലീപേട്ടൻ നായകനെ ഒരുപാട് കോമഡി ചിത്രങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും റാഫി ദിലീപേട്ടൻ കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ ഒരു ആ കോംബോയിൽ വന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ആ ഒരു കോംബോയിൽ വന്ന ചിത്രമാണ് വോയിസ് ആയാലും റിംഗ് മാസ്റ്റർ ആയാലും കൂടാതെ തന്നെ ടു കൺട്രീസ് ഒക്കെ ആയാലും. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു കോംബോയിൽ വീണ്ടും ഒരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. വീണ്ടും ഒരു ഈ ഒരു കോംബോയിൽ അല്ലെങ്കിൽ ചിത്രം വരുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഇതൊരു കോമഡി ചിത്രമായിരിക്കുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ഇവർ ഒന്നിച്ചിട്ടുള്ള കോംബോയിൽ മിക്ക ചിത്രങ്ങളും കോമഡി ആയിട്ടാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അടുത്തൊരു ചിത്രം കോമഡി ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യത്തെ പറ്റിയുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഇതുവരെയായിട്ട് ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.